ലളിതേ,
ഓ,
പൈസ ആ അവള് വല്ലതും കഴിച്ചോ?
അവള് മുറിയിലുണ്ടല്ലോ. ആ, നന്നായിട്ട് കഴിച്ചു.
അതാ ഇത് രാരിച്ചൻ വൈദ്യര് തന്ന മരുന്ന്, ഇത് അവക്ക് കൊടുക്കണം.
അയ്യോ, ഉത്തമനൊരു മരുന്ന് തന്നിട്ട് ഞാൻ അവൾക്ക് കൊടുത്തേ ഉള്ളല്ലോ.
അതെന്തിന്? ഞാൻ മരുന്ന് വാങ്ങിക്കാൻ പോയെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്തിന് വേറെ വാങ്ങിപ്പിച്ചത്?
ആരുടെ മരുന്നാൻ എന്താ കാര്യം നടന്നാ പോരെ?
അല്ലല്ല, അത് പറ്റൂല. എടി, ഇത് രാരിച്ചൻ വൈദ്യര് തന്ന സ്പെഷ്യൽ മരുന്നാ, ഇത് കൊടുത്താൽ നല്ല ഉറക്കം കിട്ടും.
അത് പിന്നെ കൊടുക്കാന്നേ.
ആ അത് വേണ്ട, ഇത് തന്നെ കൊടുക്കാം. പൈങ്കൂസേ,
എല്ലാ മരുന്നും കൂടി ഇപ്പൊ കൊടുക്കണ്ടെന്നാ.
ഈ എല്ലാ മരുന്നും അല്ല, ഈ മരുന്നേ കൊടുക്കുന്നുള്ളൂ, മറ്റേടത്തൊക്കെ കളയും.
ഏ
പൈങ്കൂസേ, നീ വിട്, വിടന്ന് ഞാൻ കൊടുക്കട്ടെ.
ഹാ, നിക്കുന്നേ.
മക്കളെ, ഈ പൈങ്കൂസേ
ഇതേ അവൾ ഉറങ്ങ, അവളെ എഴുന്നേപ്പിക്കാതെ, അവൾ ഉറങ്ങുന്ന കാണാൻ മേലേ.
മരുന്ന് കൊടുക്കണ്ടേ?
ഉറങ്ങുന്ന കൊച്ചിനെ എഴുന്നേപ്പിച്ചാണോ മരുന്ന് കൊടുക്കുന്നേ?
എടി, ഇത് കൊടുത്താൽ ഇതിനേക്കാൾ നന്നായിട്ട് ഉറങ്ങുന്ന്.
ഇതിനേക്കാൾ നന്നായിട്ട് ഉറങ്ങണ്ട, അത് പിന്നെങ്ങാനും കൊടുക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യും, തൽക്കാലം അപ്പുറത്തോട്ടൊന്ന് ചെന്നേ.
അപ്പുറത്തെന്തിന്? അവിടെ ആരും ഉറങ്ങാതിരിക്കുന്നേ?
ആരും ഉറങ്ങാതിരിപ്പില്ല, അവിടെ പിള്ളേർ തമ്മിൽ ഭയങ്കര വഴക്കെന്നാ.
ഏത് പിള്ളേര്?
ആ സുമേഷ് ഇവനും വെള്ളം എടുക്കണ്ടെന്നും പറഞ്ഞു ഉത്തമൻ തൊട്ടിയും കയറും എടുത്ത് കിണറ്റിനകത്ത് ഇട്ടിരിക്കുക.
അയ്യയ്യോ, അതെന്തിന്?
അതൊന്നും എനിക്കറിയാൻ മേല. അത് എടുക്കാൻ വേണ്ടി ശിവൻ പാതാളക്കാരൻ്റെ ആയിട്ട് വന്നിട്ടുണ്ട്.
എടി, എന്തോന്നൊക്കെ ഇവിടെ നടക്കുന്നത്?
എനിക്കൊന്നും അറിയത്തില്ല, നിങ്ങളൊന്ന് അങ്ങോട്ട് പോയി നോക്കാവോ?
ഇതെന്തൊരു കഷ്ട യൗമാരെ കാര്യം വലിയ. അപ്പൊ ഈ മരുന്നോ?
അതിങ്ങിതാ, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
നീ കൊടുക്കണം കേട്ടാ.
ആ.
ആ വൈദ്യര് പ്രത്യേകം തന്നതാ.
പൊക്കം പൊക്കണ്ടേ, കേള്, സംഭവം സോൾവ്.
എങ്ങനെ
ഞാൻ നേരെ ചെന്ന് മുത്തശ്ശിയുടെ കാര്യം അവതരിപ്പിക്കുന്നു, മുത്തശ്ശി വല്യളീനെ വിളിക്കുന്നു, രണ്ട് വഴക്കം കൊണ്ട് കൊടുക്കുന്നു, കാര്യങ്ങൾ സോൾവ്. നമുക്ക് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാം.
സോൾവ് ആയില്ലേ? ശരി. അപ്പൊ ഇതെടുക്കണ്ടേ?
അല്ല, അതെടുക്കണം,
ആ, അതെടുക്കണം.
ഹലോ, ഇതവിടെ പരിപാടി? ഏ
തൊട്ടി കണ്ടിരുന്ന തൊട്ടി
തൊട്ടി
കയറി കെട്ടിപ്പോയി.
തൊട്ടി പേര് കട്ടി പോയെന്നാ?
ആ, അത് ചേട്ടൻ എടുത്തിട്ട് തൊട്ടി വെച്ചെടുത്തോണ്ടിരിക്കുക, പാതാളക്കാരൻ്റെ വെച്ചെടുത്തോണ്ടിരിക്കുക.
ആങ്ങനെ പോയത്? അതിന് നീ എന്ത് ചെയ്യണം അവനെ? ആൾക്കാരുടെ ഇവിടുന്നടാ.
റെന്റിനെടുത്ത്
ആ,
ഓഹോ, അത് ശരി. ആ അപ്പൊ താരായിട്ട് തന്നെ രണ്ടും കൂടെ.
പിന്നെ എടുക്കണ്ടേ അമ്മ, സംഭവം എടുക്കണ്ടേ?
എന്നാ എടുക്ക്.
അതെ, എന്തോ കുടുങ്ങി കേട്ടാ.
ആ വലിയ വലിച്ചെറാ അങ്ങോട്ട്.
വലിക്കട്ടെ വലിക്കട്ടെ.
ഓ വലി, നീ ഇപ്പൊ പിടിക്കണോ?
ഡേ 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 ഡേയ്, ഈ തൊട്ടിക്കാരുവാണോ കട്ടി പോയെന്ന് പറഞ്ഞത്? ഏ
എടുത്താടാ, എടുത്താ.
പളി നമ്മളെ പറ്റിച്ചാണല്ലേ?
അച്ഛന്മാരെ അടുത്ത് പോയി. അച്ഛന്മാരെ അടുത്ത് എൻ്റെ അടുത്ത് സോറിയും പറഞ്ഞ് 5 പ്രാവശ്യം ഏത്ത വിട്ട്
അളിയ സോറി പറഞ്ഞോ?
3 പ്രാവശ്യം പറഞ്ഞടാ.
മൂന്നോട്ടം പറഞ്ഞോ?
എന്നാ വെള്ളം കോരി.
തൊട്ടി തറ വീണ്.
ഡേയ്,
എന്താ
തൊട്ടിക്കാരും കിട്ടിയല്ല, ഇനി ഇവിടെ കിടന്ന് വെറുതെ രണ്ടും കൂടെ വഴക്കുണ്ടാക്കരുത് കേട്ടല്ല. ആ
പാതാളക്കാട്ടിന് 100 രൂപ വാടക പോയാലും കുഴപ്പമില്ലടാ, വല്യളി നല്ല വഴക്കിട്ടില്ല മുത്തശ്ശേരി തന്നെ. നിന്റെ അറ്റം കേട്ടിട്ടുണ്ടേടി?
പാതാളക്കാരൻ്റെ കെട്ടിപ്പോയി
പാതാളക്കാരണ്ടി പോടാ.
കെട്ടിപ്പോയി. അല്ല,
അയ്യോ അയ്യോ, അതിന് വലിച്ചെടുത്താ
ഇനിയിപ്പോ കുഴപ്പമില്ല, ഒരു 1000 രൂപ എടുത്ത് ആരെങ്കിലും ഇറക്കിപ്പിച്ചാൽ മതി.
നീ എന്താ പറയണം മണ്ട?
അല്ല, അളിലല്ലേ കെട്ടി ഇറക്കിയേ?
എടേ എടേ, ഒരു സ്വിച്ച് മാറിപ്പോ ഇപ്പൊ 1000 ഇതിന്റെ വാടക എല്ലാം കൂടെ എത്ര രൂപയാണ്? ഇത് നീ എന്താണ് കാണിച്ചത്? ഇതാണ് ഞാൻ എൻ്റെ അറ്റം ഇങ്ങോട്ട് ഉരുക്കോലിട്ട് വലിക്കാം. പൊക്കാം. എടാ, എടാ, പൊക്കാം.